എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ള ഈ നാട്ടിലെ മിടുക്കികളായ പെൺകുട്ടികളോടും മിടുക്കന്മാരായ ആൺകുട്ടികളോടും അവരുടെ മാതാപിതാക്കളോടുമാണ്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
നിങ്ങൾ ആരും തന്നെ ഈ സിവിൽ സർവീസിന് പോകരുത്. കാരണം ഇതുപോലെ രാജേന്ദ്രനെ പോലെയുള്ള പ്രതിഭാശാലികളായ എം എൽ എമാരുടെയും മണിയാശാനെ പോലുള്ള അതിപ്രതിഭകളായിട്ടുള്ള
അവന്റെ ഒരു സത്യം പറച്ചില്
മഹാപ്രതിഭകളായിട്ടുള്ള മന്ത്രിമാരുടെയൊക്കെ തെറി കേൾക്കണമെന്ന് നിങ്ങളുടെ ജാതകത്തിലുണ്ടോ? നിങ്ങൾ എന്തിനീ ഈ പണിക്ക് പോകുന്നത്?
ഊതാതെ ഊതാതെ ഞാൻ വന്ന ദിവസം തൊട്ട് നീ എന്നെ ഒരുമാതിരി ആക്കുന്നുണ്ട്.
ആ, ഞാൻ ഒന്ന് നിങ്ങളുടെ അവസരത്തിൽ ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നാൽ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചാൽ ഞങ്ങളെ ചർച്ച വിളിച്ചാൽ മാന്യമായ പെരുമാറ്റം ഉണ്ടാവണം.
മാന്യതയോ നിനക്കുണ്ടത്?
അല്ല, ചർച്ചയ്ക്ക് വരണ്ട, വിളിക്കണ്ട, ഞങ്ങളെ വിളിക്കണ്ടെന്നേ. നിങ്ങൾ എന്തേലും പറയാലോ, നിങ്ങൾക്ക് പറയാനുള്ള അവസരമുണ്ട്, അത് മാന്യമായി പെരുമാറണം.
എടാ, ഹനുമാൻ ഏത് വേഷമിട്ടാലും വാല് പുറത്ത് തന്നെ കിടക്കും.
രാജേന്ദ്ര, ഒന്ന് മിണ്ടാതിരിക്കും, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. നിങ്ങളുടെ അത്ര മാന്യതയൊന്നുമില്ല. ഞാനൊരു ഗുണ്ടായിസം നടത്തുന്ന ആളാണ്. നിങ്ങളെ പോലെ മാന്യനല്ല, ഞാനൊരു തല്ലിപ്പുളിയാണ്.
ജയശങ്കരെ,
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
ഒരു തല്ലിപ്പുളിയായ ജയശങ്കർ പറയുന്നു, ഇദ്ദേഹത്തെ പോലുള്ള മാന്യന്മാരുടെ വർത്തമാനം കേൾക്കാനായിട്ട് പെൺകുട്ടികളോ ആൺകുട്ടികളോ
ഞങ്ങളും തല്ലിപ്പുളിയാണെന്ന് വെച്ചോ, ഞങ്ങളും തല്ലിപ്പുളിയാണെന്ന് വെച്ചോ,
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല അല്ലേ?
നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ.
ഇത്
ഏ, ഇത് അസംബ്ലി അല്ല മിസ്റ്റർ രാജേന്ദ്രൻ, ഇത് അസംബ്ലി അല്ല.
ഈ നാക്ക് വാക്കിനേക്കാളൊക്കെ നല്ലത് തന്നെയാണ് ഞങ്ങളുടെ നാക്കും വാക്കും.
നിങ്ങൾക്ക് വായി തോന്നിയത് പറയാം.
എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. കുത്തിയെന്നുണ്ടല്ലോ.
ജയശങ്കർക്ക് എന്തറിയാം? ചുമ്മാ.
എനിക്കൊന്നും അറിയില്ല രാജേന്ദ്ര, ഞാൻ കോപ്പി അടിച്ച് എൽ എൽ ബി പാസ്സായ ആളാണ്. നിങ്ങളെ പോലെ പഠിച്ച് പണ്ഡിതനായ ഒരാളല്ല, വെറും പാവപ്പെട്ടവനാണ്, ബുദ്ധിയില്ലാത്ത ആളാണ്, പൊട്ടനാണ്, കഴുതയാണ്, ബുദ്ധിയില്ല, മന്ദബുദ്ധിയാണെന്ന് വിചാരിച്ചോ?
പഠിച്ചിട്ടില്ല.
ആ തെണ്ടി എനിക്കിട്ട് പണിഞ്ഞോന്നൊരു സംശയം.
ഏയ്, പണിഞ്ഞതാ.
നിങ്ങളുടെ അത്ര ബുദ്ധിയൊന്നും ഞങ്ങൾ
നിങ്ങൾ വക്കീലാണല്ലോ, ഞാൻ ഒട്ടും പഠിച്ചിട്ടില്ല. എന്നോട് വർത്താനം- വേണ്ടെന്നോ, വേണ്ടെന്നോ, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
എന്താണ് ആ ബുദ്ധിയുടെ പാരമ്യത്തിലെത്തിയ ആളാണ് രാജേന്ദ്രൻ. മണിയാശാൻ, അതുപോലുള്ള പ്രതിഭകൾ.
ജയശങ്കരെ, ജയശങ്കരെ,
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
നല്ല ആളിന്റെ അടുത്താ പണി പഠിക്കാൻ വന്നിരിക്കുന്നേ. കൊമ്പനാനയുടെ അച്ഛന് അണ്ടർവെയർ ഇടിപ്പിക്കുന്നവനാ ഇവൻ.
അങ്ങനെയുള്ളവർ ഇവിടെ ഇല്ല.
എന്താണെന്ന് അറിയാം. അത് വിട്.
അവരൊക്കെ നിയമസഭയിലാണ്, നിയമസഭയിലാണ് അവരൊക്കെ.
അത് വിട്.
പോട്ടെ.
ജയശങ്കർ
ഇനിയും ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.